പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങയോട് കൂടെ ആയിരിക്കുവാൻ അനുവദിച്ചതിനോ നന്ദി പറയുന്നു. ജീവൻ്റെ ദാനത്തിനും നിൻ്റെ സ്നേഹപൂർവമായ കരുണയ്ക്കും നിൻ്റെ നിരുപാധികമായ സ്നേഹത്തിനും നന്ദി പറയുന്നു. ഈ പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യത്താൽ, അങ്ങയുടെ സ്നേഹത്താൽ, അങ്ങയുടെ ശാന്തതയാൽ, അങ്ങയുടെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. എൻ്റെ ചുവടുകളെ നയിക്കണമേ. എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്നതിന് ഇന്നേ ദിവസം മുഴുവൻ കാരണമാകട്ടെ. എൻ്റെ ജീവിതം അങ്ങയുടെ കൃപയുടെ സാക്ഷ്യമാകട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറ് മൂന്ന്. നിങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിനു സമർപ്പിക്കുക, അവ നിങ്ങളുടെ പദ്ധതികൾ സ്ഥാപിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്താൽ നമ്മുടെ പദ്ധതികളെല്ലാം അവൻ നടപ്പാക്കി തരും. അത് വലിയൊരു അനുഗ്രഹമാണ്. എല്ലാ ആഗ്രഹങ്ങളും, നമുക്ക് ധാരാളം പദ്ധതികളുണ്ടല്ലോ, ആ പദ്ധതികളെല്ലാം ഒന്ന് തമ്പുരാന് സമർപ്പിച്ചതിന് ശേഷം, അവിടുത്തെ കൃപയൊന്ന് നേടിയതിന് ശേഷം നമുക്ക് ആ പ്രവൃത്തികളിലേക്ക്, നമ്മുടെ പദ്ധതികളിലേക്ക് നമുക്കിറങ്ങിത്തിരിക്കാം. പക്ഷെ അതിനു മുമ്പ് തമ്പുരാൻ്റെ സ്വരം, ആ പദ്ധതിയെക്കുറിച്ചുള്ള തമ്പുരാൻ്റെ സ്വരം, തമ്പുരാൻ്റെ ഹിതം ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഹിതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ നാം ഒരിക്കലും ഭയപ്പെടേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ജോലിയും ലക്ഷ്യങ്ങളും പ്രയത്നങ്ങളുമെല്ലാം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ പാതകളെ നയിക്കും. നമുക്ക് വഴി അവിടുന്ന് വെട്ടിത്തരുമെന്നുള്ളതാണ്. നമ്മുടെ പാദങ്ങളെ അവിടുന്ന് സംരക്ഷിക്കും. നാം മടക്കി നടക്കേണ്ട വഴി ഏതാണെന്ന് കൃത്യമായി പറഞ്ഞു തരികയും ചെയ്യും. അവനെ വിശ്വസിക്കുന്നവൻ അവൻ്റെ ദൈവിക പദ്ധതി അനുസരിച്ച് വിജയത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തെ വിശ്വസിച്ചാൽ നിൻ്റെ പദ്ധതികളെ ദൈവിക പദ്ധതിയായി മാറ്റി അവിടുന്ന് വിജയത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. വിശ്വാസത്തോടും അവൻ്റെ മഹത്വത്തിനു വേണ്ടിയും ചെയ്യുമ്പോൾ ഒരു പ്രവൃത്തിയും വ്യർത്ഥമാകുന്നില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയുക.
വിശ്വാസത്വം ഉണ്ടാവണം. കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് ആ പ്രവൃത്തിയെ സമർപ്പിക്കുകയും ചെയ്യണം. അപ്പോഴവിടെ തമ്പുരാൻ്റെ സാന്നിധ്യമുണ്ടാവും. ആ സാന്നിധ്യം കൃപയുടെ സാന്നിധ്യമായി മാറും. ആ കൃപയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ എല്ലാ പദ്ധതികളും പൂർണ്ണമാവുകയും ചെയ്യും. ജെറമിയ പ്രവാചന പുസ്തകം ഇരുപത്തി ഒൻപത് പതിനൊന്ന്, എന്തെന്നാൽ നിങ്ങൾക്കായുള്ള എൻ്റെ പദ്ധതികൾ എനിക്കറിയാം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ അഭിവൃദ്ധിപ്പെടുത്താനാണ് ഞാൻ പദ്ധതിയിട്ടിരിക്കുന്നത്, നിന്നെ ദ്രോഹിക്കാനല്ല. നിനക്ക് പ്രത്യാശയും ഭാവിയും നൽകാനായിട്ടാണ് ഞാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതാണ് എന്നതിൽ ജെറമിയ പ്രവാചന പുസ്തകം ഇരുപത്തൊമ്പത് പതിനൊന്നിൽ അപ്പുറം മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ദൈവത്തിനൊരു തികഞ്ഞ പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിയുക. നമ്മൾ കാണുന്നില്ലെങ്കിലും അവൻ്റെ പദ്ധതികൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും തമ്പുരാൻ്റെ പദ്ധതികളെല്ലാം വളർച്ചയിലേക്കും സന്തോഷത്തിലേക്കും പൂർത്തീകരണത്തിലേക്കുമാണ് നയിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പരമകാരുണ്യവാനായ ഈശോയെ, ജെറമിയ പ്രവാചന പുസ്തകത്തിലൂടെ ഇരുപത്തൊമ്പത് പതിനൊന്നിലൂടെ പറയുന്ന ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന നല്ല പദ്ധതിയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നിൻ്റെ പദ്ധതികൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. നിൻ്റെ ഭാവിക്ക് വേണ്ടിയാണ്, നല്ല ഭാവിക്ക് വേണ്ടിയാണ്, ശുഭമായ ജീവിതത്തിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മത്തായി ഏഴ് ഏഴ്, ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുക നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. വിശ്വാസത്തോടെ തൻ്റെ അടുത്ത് വരുന്നവരെ അനുഗ്രഹിക്കാൻ മാത്രം എപ്പോഴും തയ്യാറായിരിക്കുന്ന നല്ലവനായ ഈശോയെ, പരമകാരുണ്യവനായ ഈശോയെ, ഞാൻ പ്രാർത്ഥനയിൽ വരുന്ന സ്ഥിരോത്സാഹത്തിൻ്റെ കുറവുകളെ നീ മായ്ക്കണമേ. നിൻ്റെ കരുതലിൽ ആശ്രയിച്ചുകൊണ്ട് പ്രത്യാശയോടും ആത്മവിശ്വാസത്തോടും കൂടി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് ധാരാളം കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്. എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എവിടെ വച്ച് എന്നൊക്കെ ധാരാളം കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾക്കായി ധാരാളം വാതിലുകൾ മുട്ടുന്നുമുണ്ട്.
മത്തായി ഏഴ് ഏഴിൻ്റെ അഭിഷേകം, ചോദിക്കുവിൻ നിങ്ങൾ ലഭിക്കുമെന്നുള്ളത്. പരമകാരുണ്യവാനായ ഈശോയെ, നിന്നോടാണ് ചോദിക്കേണ്ടതെന്ന് ഞങ്ങൾ മറന്നുപോയി. ഞങ്ങൾ ചോദിക്കുന്ന സ്ഥലങ്ങൾ പലപ്പോഴും മാറിപ്പോയി എന്നുള്ളതാണ്. അന്വേഷിക്കുന്ന ഇടങ്ങൾ മാറിപ്പോയി, മുട്ടേണ്ട ഇടങ്ങളും മാറിപ്പോയി. പരമകാരുണ്യവാനായ ഈശോയെ, മത്തായി ഏഴ് ഏഴിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ ചോദിക്കുന്നതും അന്വേഷിക്കുന്നതും മുട്ടുന്നതുമായ എല്ലാ കാര്യങ്ങളും നിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട്, നിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നീ കരുതിയിരിക്കുന്ന രക്ഷാകരമായ പദ്ധതിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് തൊഴിലന്വേഷകരും കരിയറിൻ്റെ അനുഗ്രഹങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരും ഏത് തൊഴിലിലേക്കാണ് കടന്നു പോകേണ്ടതെന്നും ഏത് കരിയറാണ് സ്വന്തമാക്കേണ്ടതെന്നും തിരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ജോലി അന്വേഷിക്കുന്നവരെയും തൊഴിൽ മാർഗം നിർ തേടി നടക്കുന്നവരെയും ജോലിസ്ഥലത്ത് വെല്ലുവിളികൾ നേരിടുന്നവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് എല്ലാ നല്ല കാര്യങ്ങളുടെയും ദാതാവാണെന്നും ആവശ്യമുള്ളവർക്കായി അങ്ങയുടെ അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു നൽകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ഈശോയെ, തൊഴിലന്വേഷിച്ച് തൊഴിൽ മാർഗം അന്വേഷിച്ച് നടക്കുന്ന എല്ലാവരെയും ഈ ആരാധനയുടെ സമർപ്പ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല കാര്യങ്ങളുടെ ദാതാവായ അങ്ങയുടെ കൃപ, കരുണ, ദയ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. കർത്താവായ ദൈവമേ, ശരിയായ സമയത്ത് ശരിയായ തൊഴിലവസരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ജോലി അവർക്ക് ജ്ഞാനവും ക്ഷമയും ആത്മവിശ്വാസവും സമൃദ്ധമായി നൽകണമേ. അവ പ്രതീക്ഷിക്കുന്നിടത്ത് പലപ്പോഴും വാതിലുകൾ തുറക്കുന്നില്ല എങ്കിലും പ്രതീക്ഷിക്കാത്ത തലങ്ങളിൽ നിന്നും വാതിലുകൾ തുറക്കപ്പെട്ട് അവരാഗ്രഹിക്കുന്നേക്കാൾ നല്ലൊരു കരിയർ, നല്ലൊരു ജോലി നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവരുടെ ചിന്തകളെ വ്യക്തമാക്കുകയും മനസ്സമാധാനം നൽകുകയും ഉത്കണ്ഠയൊക്കെ നീക്കി അവരിൽ ആത്മവിശ്വാസം നിറയ്ക്കുകയും ചെയ്യണമേ. അവർ വിജയം കണ്ടെത്തുന്നതിന് അങ്ങയുടെ അനുഗ്രഹം അവരുടെ മേൽ പതിക്കട്ടെ. ഇന്നേ ദിവസം ജോലിയിലായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി അനുഗ്രഹിക്കുകയും നന്നായി പ്രവർത്തിക്കുവാൻ അവർക്ക് ശക്തി നൽകുകയും ചെയ്യണമേ. സമ്മർദ്ദവും സംഘർഷങ്ങളും എല്ലാം അവരുടെ ജീവിതത്തിൽ നിന്നും മാറ്റി അവരെ സംരക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹവും നിർമ്മലതയും പ്രതിഫലിപ്പിക്കുന്ന അവരുടെ ജോലി സ്ഥലത്ത് അവർക്ക് കൃപയായി നിന്ന് അങ്ങയെ പ്രസാദിപ്പിക്കുവാനും അങ്ങയുടെ മഹത്വത്തിനായിട്ട് ഇന്ന് ദിവസം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളും സമർപ്പിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ പദ്ധതിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, എല്ലാ തൊഴിലും തൊഴിലുമായി ബന്ധപ്പെട്ട ആശങ്കകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പദ്ധതിയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ പദ്ധതിയേക്കാൾ വലുതായ അങ്ങയുടെ പദ്ധതികളോട് ഞങ്ങളുടെ പദ്ധതികൾ ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങയുടെ സമാധാനത്തിനായിട്ടും അങ്ങയുടെ സമയത്തിനായിട്ടും കാത്തിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സമയത്തിൻ്റെ പൂർണ്ണത ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും നല്ലത് ഞങ്ങൾക്ക് നൽകുമെന്ന് അറിഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒന്നും കുറയുവാൻ അനുവദിക്കുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും, ജോലി അന്വേഷിക്കുന്നവരെയും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവരെയും ജോലിസ്ഥലത്ത് അനുഭവിക്കുന്ന വേദനകളായിട്ട് എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി, അനുകൂലമായ കാലാവസ്ഥയ്ക്ക് വേണ്ടി, സമൃദ്ധമായ വിളവുകൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഭവനങ്ങളിലായിരിക്കുമ്പോൾ ഈ അവധിക്കാലം ഏറ്റവും മനോഹരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. അവരുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയായിരിക്കണമേ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേലെ അലിവായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.